Ernakulam ജനറൽ ആശുപത്രിയിൽ കോൺക്രീറ്റ് പാളി തകർന്നു വീണു. ഗൈനക്കോളജി വാർഡിലാണ് അപകടമുണ്ടായത്. അലി അക്ബർ ഷാ നമുക്കൊപ്പം. അലി അക്ബർ ഷാ, ആർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ? എങ്ങനെയാണ് ഇത് തകർന്നു വീണത്?
sujaya, Ernakulam ജനറൽ ആശുപത്രിയുടെ ഈ സിസേറിയന് ശേഷം കുട്ടികൾ കിടക്കുന്ന വാർഡിലാണ്, ഗൈനക് വാർഡിലാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ വാർഡിനകത്താണുള്ളത്. ഇവിടെ ദൃശ്യങ്ങളിൽ കാണാം, ഈ ഭാഗത്തേക്ക് മുകളിൽ നിന്നും മേൽക്കൂരയിൽ നിന്നും സീലിംഗിൽ നിന്നുമുള്ള കോൺക്രീറ്റ് പാളി അടർന്ന് വീഴുകയായിരുന്നു. ആ സമയത്ത് ഇവിടെ ഏഴോളം കുട്ടികളുണ്ടായിരുന്നു, കുഞ്ഞു കുട്ടികളുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പന്ത്രണ്ട് ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നും ഇവിടെ ഈ ആ സമയത്ത് ഉണ്ടായിരുന്ന അമ്മമാർ പ്രതികരിച്ചിട്ടുണ്ട്. തലനാരിഴയ്ക്കൊരു അപകടം ഒഴിവായി എന്ന് തന്നെ പറയണം. കാരണം പിഞ്ചു കുഞ്ഞുങ്ങൾ ഉണ്ടായിരിക്കുന്ന സമയമാണ്. ഈ തകർന്ന് വീണ ഈ ബെഡിൽ ആ സമയത്ത് ഒരു കുഞ്ഞിനെ അമ്മ ടവൽ പുതപ്പിക്കുകയായിരുന്നു. ആ അമ്മയുടെ തൊട്ട് പിന്നിലായിട്ടാണ് ഈ ഇവിടെ നിന്നും ഈ കാണുന്ന ഭാഗത്തു നിന്നും കോൺക്രീറ്റ് പാളി അടർന്ന് വീണത് എന്നാണ് പറയുന്നത്. അത്തരത്തിലാണ് എങ്കിൽ അത് വലിയൊരു അപകടത്തിലേക്ക് പോകുമായിരുന്ന സാഹചര്യമാണ്. തലനാരിഴയ്ക്ക് ഒരു വലിയ അപകടം, ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഈ പ്രദേശത്ത് ഇപ്പോൾ അമ്മമാരുണ്ട്.
മാലാ കുഞ്ഞുണ്ട്, എൻ്റെ കുഞ്ഞും ഉണ്ടായിരുന്നു, മോളുടെ കുഞ്ഞും ഞാനും കൂടെ അവിടെ നിന്നിട്ട് ഈ ഒരു കാലം എടുത്ത് വയ്ക്കാനും പുറകിൽ സാധനം വീഴാനും ഒപ്പം ഇരുന്നേച്ച്.
എത്ര പേരുണ്ടായിരുന്നു ആ സമയത്ത് ഇവിടെ? എത്ര കുട്ടികളുണ്ടായിരുന്നു അറിയാമോ?
അവർ എട്ട് പേര് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു ഇവിടെ.
എത്ര പേരുണ്ട്? എട്ട് പേഷ്യൻസ് ഉണ്ടായിരുന്നു. എത്ര മണിക്കാണ് സംഭവം നടന്നത്?
വലിയ ശബ്ദം കേട്ടിരുന്നു, എങ്ങനെയായിരുന്നു
സമയം തുടങ്ങി നമ്മൾ സമയം നോക്കണില്ലല്ലോ നമ്മൾ.
എന്നാലും ഉച്ചയ്ക്ക് ശേഷമായിരുന്നു.
ആ ഉച്ചയ്ക്ക് ശേഷമാണ്.
ശബ്ദം കേട്ടിരുന്നു? എങ്ങനെയാണത് പെട്ടെന്ന്?
ഞാൻ ശബ്ദം കേട്ട് പുറകോട്ട് നോക്കുമ്പോൾ ഈ സാധനം വീണ് കിടക്കണത് കാണുന്നത്.
ചേച്ചിയാണോ ആ തകർന്നു വീണ ബെഡിന്റെ അടുത്ത് ചേച്ചിയായിരുന്നു ഉണ്ടായിരുന്നത്?
ഞങ്ങൾ ഞാൻ ഉണ്ടായിരുന്നു, ഞാനും എൻ്റെ കൊച്ചും ഉണ്ടായിരുന്നു, കുഞ്ഞുണ്ടായിരുന്നു.
കയ്യിൽ കുഞ്ഞുണ്ടായിരുന്നു.
ജനിച്ചിട്ട് എത്ര മണിക്ക്? പന്ത്രണ്ട് മണിക്കൂറായിട്ടുള്ളായിരുന്നു ആ സമയത്ത് കുഞ്ഞ്?
അല്ല, കുഞ്ഞ് അഞ്ചാം തീയതി ജനിച്ചതാണ്.
ആണല്ലേ.
വലിയ അപകടം ഉണ്ടാകുന്ന സാഹചര്യമായിരുന്നു അല്ലേ?
പിന്നെ ഞങ്ങളവിടെ ഇപ്പുറം ഇരുന്നേച്ച് ഞങ്ങളെല്ലാം കൂടെ നിന്ന് ആണ് ആ സാധനങ്ങളെല്ലാം എടുത്ത് ആ മാറ്റി അപ്പുറത്തോട്ടാക്കിയത്. ഞങ്ങളവിടെ മാറ്റില്ല, ഇപ്പുറം ഇരുന്നേച്ച് തരണം. അപ്പോൾ പറഞ്ഞ് ചേച്ചിക്കിടെ ബെഡിൻ്റെ സാധനങ്ങൾ അവിടെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അപ്പുറത്തോട്ട് മാറ്റുക ചെയ്തത്. അപ്പോൾ കുഞ്ഞിനെ നമ്മൾ അവിടെ ഇരുന്നുകൊണ്ട് കൊച്ചു കട്ടിലേക്ക് കിടക്കുമായിരുന്നു. അപ്പോൾ കൊച്ചിന് പാൽ കൊടുക്കാൻ വേണ്ടി ഞാൻ എടുത്തിങ്ങനെ കൊച്ചിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു പാൽക്കുപ്പി, അത് എടുത്ത് മാറ്റിക്കൊണ്ടിങ്ങ് കൊച്ചിനെ മാറ്റിക്കൊണ്ടിങ്ങ് നീങ്ങുമ്പോൾ തന്നെ സാധനം വീഴുകയും ചെയ്തു. ഒരു ഒറ്റ മിനിറ്റ് കൊണ്ട് ഒരു വ്യത്യാസത്തിലാണ് സാധനം വീണത്.
sujaya, ഇതാണ് സാഹചര്യം. തലനാരിഴയ്ക്കൊരു വലിയ അപകടം ഒഴിവായി എന്ന് തന്നെ പറയണം. ഏകദേശം എട്ടോളം കുട്ടികൾ ആ സമയത്ത് ഈ വാർഡിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ ഉണ്ടായിരുന്ന അമ്മ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ആ ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ആ ആ സ്ത്രീയുടെ കയ്യിൽ കുഞ്ഞുണ്ടായിരുന്നു. അവരാണ് ആ കാണുന്ന ആ കോൺക്രീറ്റ് കഷ്ണങ്ങൾ തകർന്ന് വീണിരിക്കുന്ന ആ കട്ടിലിൽ ഉണ്ടായിരുന്ന ആളുകൾ. പെട്ടെന്ന് ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് പിന്നിൽ ഇത്തരത്തിൽ കോൺക്രീറ്റ് പാളി അടർന്നു വീഴുന്നത് കാണുന്നത്. വലിയ പഴക്കമുള്ള കെട്ടിടം തന്നെയാണ്. ഇവിടെ ഏത് രീതിയിലാണ് ഇതിൻ്റെ സാഹചര്യം എന്നത് പരിശോധിക്കേണ്ടതുണ്ട്. മുകളിൽ കാണാം ഈ തകർന്നു വീണ കഷ്ണത്തിന് ഇപ്പുറത്തും പല സ്ഥലങ്ങളിലും വിടവുകൾ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുഞ്ഞുങ്ങൾ, അതായത് ഡെലിവറി കഴിഞ്ഞ കുഞ്ഞുങ്ങളെ മാറ്റുന്ന വാർഡാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഭാഗങ്ങളിലൊക്കെ ദൃശ്യങ്ങളിൽ കാണാം പല സ്ഥലങ്ങളിലും ഭിത്തി അടർന്നിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഭിത്തി തകർന്ന് വീണിരിക്കുന്നത് ഈ കാണുന്ന ഭാഗത്താണ്. ആ ഭാഗത്തിനോട് ചേർന്ന് തന്നെ ഇവിടെ ദൃശ്യങ്ങളിൽ നോക്കിയാൽ കാണാം വലിയ രീതിയിൽ ഭിത്തി അടർന്നിട്ടുണ്ട്.
ഇപ്പോൾ അവിടെയുള്ള ആളുകളെല്ലാം പൂർണ്ണമായും മാറ്റിയില്ലേ അലി?
വലിയൊരു അപകട സാഹചര്യം ഇവിടെ ഉണ്ട്.
Sujaya, ഈ അപകടത്തിന് ശേഷം, അതായത് ഈ അമ്മമാർ പറഞ്ഞതിനെ അറിയിച്ചതിനെ തുടർന്നാണ് ആശുപത്രി അധികൃതർ വന്ന് ഇപ്പോൾ ഇവരെ എല്ലാവരെയും മുകളിലെ വാർഡിലേക്ക്, മുകളിലെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. എട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു ഈ അപകടം നടക്കുന്ന സമയത്ത്.
ഇപ്പോൾ ഈ താഴത്തെ നിലയിലുള്ള, അതായത് അലി, ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പോൾ തകർന്നു വീണത് നേരെ കിടക്കുന്ന കട്ടിലിന്റെ നേരെ മുകൾ ഭാഗത്തായിട്ടാണ്.
ആലോചിച്ച് നോക്കുക, ഈ ഭാഗം ഈ രീതിയിൽ ഒന്നിച്ചാണ്.
സമാന രീതിയിൽ ഈ ജനറൽ ആശുപത്രിയിൽ ഇതേ ഏരിയയിൽ തന്നെയുള്ള മറ്റു മുറികളുടെ അവസ്ഥ എന്താണ്?
സുജയ, ബാക്കി ബാക്കി ഭാഗങ്ങളിലേക്ക് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോൾ തന്നെ കാണുന്ന ദൃശ്യം നമുക്കിപ്പോൾ കാണാം. ആ തകർന്നു വീണ ഭാഗം അതിനിപ്പുറത്ത് സമാനമായ രീതിയിൽ വലിയ രീതിയിൽ ഭിത്തി വിണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു അപകട സാഹചര്യം ഇവിടെ ഉണ്ട് എന്ന് തന്നെ പറയണം. ഇപ്പുറത്തേക്ക് വരികയാണെങ്കിലും പല ഭാഗങ്ങളിലും കാലപ്പഴക്കമുള്ള കെട്ടിടമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെ ഈ ഭാഗങ്ങളിലെല്ലാം വിടവുകളുണ്ട്. ആ ഭാഗങ്ങളിലെല്ലാം തന്നെ ഭിത്തി വിടവുകളുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്നും ആശുപത്രി അധികൃതർ മാധ്യമങ്ങൾ പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന വാർത്ത എന്ന് തന്നെ പറയണം. സാധാരണക്കാർ ഏറ്റവും അധികം ആശ്രയിക്കുന്ന മാറുകയാണ് സാധാരണക്കാർ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ഒരു ആശുപത്രി എറണാകുളം ജനറൽ ആശുപത്രി, അവിടെയാണ് ഇത്തരത്തിൽ.
ഉറപ്പായും എറണാകുളം ജനറൽ ആശുപത്രിക്ക് അലി അക്ബർ ഷാ ഇപ്പോൾ കാട്ടിത്തന്നതുപോലെ തന്നെ എറണാകുളം ജനറൽ ആശുപത്രിക്ക് ഒരു മേക്ക് ഓവർ കൂടിയേ തീരൂ. ഇപ്പോൾ സെക്യൂരിറ്റി അവരുമായി കയർക്കേണ്ടതില്ല, അലി പുറത്തേക്ക് ഇറങ്ങിക്കോളൂ. പക്ഷേ അവിടെയുള്ളത് അനാസ്ഥയുടെ നേർക്കാഴ്ചയാണ്. അമ്മയ്ക്കും കുഞ്ഞിനും എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? അമ്മയും കുഞ്ഞും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഇതാണ് നമ്മുടെ ജനറൽ ആശുപത്രിയുടെ അവസ്ഥ. കോൺക്രീറ്റ് അടർന്ന് കട്ടിലിലേക്കാണ് വീണ് കിടക്കുന്നത്. തലഭാഗത്തേക്ക് വീണ് കിടക്കുന്ന ആ കോൺക്രീറ്റ് അതൊരു സൂചനയാണ്. മറുഭാഗത്ത് തളരാറായി നിൽക്കുന്ന കോൺക്രീറ്റ്. ഈ മുറിയുടെ തൊട്ടടുത്തുള്ള മുറികൾ അവിടെ ഏത് തരത്തിലാണ്, വാർഡുകളാണോ, എന്തായാലും അവിടെയൊക്കെ പരിശോധന നടത്തേണ്ടതാണ്. പലയിടങ്ങളിലും കോൺക്രീറ്റ് ഇളകി നിൽക്കുന്നു. ഇതൊക്കെ വിണ്ട് താഴേക്ക് വീണ് ആർക്കെങ്കിലും അപകടം പറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപകടമുണ്ട്. ഫാമിലി പ്ലാനിംഗ് വാർഡാണ്, അവിടെയും ദാ കോൺക്രീറ്റ് മുകളിൽ ഇളകി നിൽക്കുകയാണ്. ആ കെട്ടിടത്തിനൊരു മേക്ക് ഓവർ കൊടുക്കേണ്ട സമയം ആയി കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ അപകടം. ഗൈനക് വാർഡിലെ കട്ടിലിലേക്കാണ് കോൺക്രീറ്റ് കഷണം അടർന്നു വീണത്. അതായത് മേൽത്തട്ടിൽ ഉണ്ടായിരുന്ന ഭാഗം ഇപ്പോൾ അതുപോലെ തന്നെയുള്ള ഒരു വിള്ളൽ നമുക്ക് ഇപ്പുറത്തും കാണാൻ കഴിയും. കൂടുതൽ ഇടങ്ങളിൽ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് താഴെ വീണ് ആർക്കെങ്കിലും അപകടം സംഭവിച്ചിട്ട് ആരുടെയെങ്കിലും തലയിൽ വീണിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് സാർ ഞങ്ങൾ ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ കൃത്യമായ അറ്റകുറ്റപ്പണി നടത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവിടെയുള്ള രോഗികളെ മറ്റിടങ്ങളിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആശുപത്രിയിലെ വാർഡിൽ കോൺക്രീറ്റ് പാളി തകർന്നു വീണ ഈ ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അലി അക്ബർ ഷാ, അവിടെ എല്ലായിടത്തും ഈ രീതിയിൽ കെട്ടിടത്തിന്റെ ഒരു കാലപ്പഴക്കം വ്യക്തമായി കാണാൻ കഴിയുന്നില്ലേ?
സുജയ, തീർച്ചയായും ഇപ്പോൾ നമ്മൾ ആ വാർഡിന് പുറത്തേക്ക് ഇറങ്ങി. വാർഡ് എന്തായാലും ഇവിടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ പൂട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്ത് മുകളിലേക്ക് കയറുന്ന സ്റ്റെയർ കേസിന്റെ ഭാഗം നോക്കാം. ഇവിടെയും കാണാം അത് സമാനമായ രീതിയിലുള്ള വിള്ളൽ. അതായത് ഈ കെട്ടിടത്തിന്റെ കാലപ്പഴക്കം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലുള്ള രണ്ടോ മൂന്നോ വിള്ളലുകൾ ഇപ്പോൾ അപകടമുണ്ടായിരിക്കുന്ന വാർഡിനകത്ത് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടു. ആശുപത്രി ആ വാർഡിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മുകളിലേക്ക് കയറുന്ന സ്റ്റെയർ കേസിന്റെ അടിഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. വലിയ രീതിയിലുള്ള വിള്ളൽ ആ ഭാഗത്തുമുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ വാർഡ് പൂട്ടിയ സാഹചര്യത്തിൽ, സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ പൂട്ടിയ സാഹചര്യത്തിൽ അകത്തേക്ക് കയറുക സാധ്യമല്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, വലിയ അപകടമുണ്ടാക്കാനുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഉണ്ട് ഇവിടെ എന്നത് ഇപ്പോൾ ഈ കണ്ട വിള്ളലുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സിസേറിയൻ കഴിഞ്ഞ പിഞ്ച് കുഞ്ഞുങ്ങളെ മാറ്റുന്ന വാർഡാണ്. പന്ത്രണ്ട് ദിവസം മാത്രം പ്രായമുള്ളൊരു കുഞ്ഞ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന് നേരത്തെ നമ്മളോട് സംസാരിച്ച ഒരു സ്ത്രീ വ്യക്തമാക്കിയിരുന്നു.
തീർച്ചയായും നമുക്ക് ഇക്കാര്യത്തിൽ അധികൃതർ ഇടപെടൽ ഉണ്ടാകുമോ എന്നത് കൂടി ഫോളോ അപ്പ് ചെയ്യാം. അലി അക്ബർ ഷായാണ് എറണാകുളം ജനറൽ ആശുപത്രിയിലെ അപകടത്തിന്റെ കാഴ്ചകൾ പങ്കുവച്ചത്. അത്രയും വലിയൊരു വിഷയമായതുകൊണ്ടാണ് നമ്മൾ സമ്മേളനത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത്.